Hi friends, Chempakapara Natural ബ്യൂട്ടിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതുണ്ട് എൻ്റെ പുറകിൽ കണിക്കൊന്ന പൂത്ത് നിൽപ്പുണ്ട്, കണ്ടോ കണ്ടോ? ഞങ്ങളുടെ വീടിൻ്റെ നേരെ മുന്നിലായിട്ടൊരു കണിക്കൊന്ന ഉണ്ടായിരുന്നേ. അത് മുഴുവൻ നല്ലതായിട്ട് പൂത്ത് നിൽക്കുക. വിഷുക്കാലം ആയില്ലേ, വിഷുക്കാലം ആകുമ്പോഴത്തേനും കണിക്കൊന്ന പൂക്കും. ഒരെണ്ണേ ഉള്ളൂ കേട്ടോ, ഒരു കണിക്കൊന്നേ ഉള്ളൂ. അത് നിറച്ചും പൂത്തിക്കൊല്ലം. എല്ലാ വർഷവും ഇത്രയും ഇല്ലായിരുന്നു, ഈ വർഷം നിറച്ച് പൂത്തിട്ടുണ്ട്. കണ്ടോ, നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. രാവിലെ എഴുന്നേറ്റ് കതക് തുറക്കുമ്പോൾ ഇതാ കാണുന്നത് കണിക്കൊന്ന. നല്ലതാണോ ചീത്തയാണോ എന്തോ അറിയത്തില്ല. ഇനി ഞങ്ങൾ ആദ്യമായിട്ടൊരു ചക്ക പറിക്കുകയാണ് കേട്ടോ. ഞങ്ങളുടെ പ്ലാവിൽ ആദ്യമായിട്ടുണ്ടായ ചക്ക മൂത്തു. അതൊന്ന് പറിക്കാനുള്ള പുറപ്പാടിലാണേ. ഒരുപാട് മുകളിലാണ് നിൽക്കുന്നത്, തോട്ടി കെട്ടി വേണം പറിക്കാനായിട്ട്. അങ്കിളത് പറിക്കാനായിട്ട് തുടങ്ങുന്നുണ്ടേ. പോയി ചക്ക പറിക്കുന്ന ഒന്ന് കാണാം അല്ലേ. തോട്ടി കെട്ടിയാ ചക്ക പറിക്കുന്നത് കേട്ടോ. നിലത്ത് നിന്ന് തോട്ടി കൊണ്ട് പറിക്കുവാണേ. മുകളിക്കാരൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഒരു ഒത്തിരി മുകളിലാണ് കിടക്കുന്ന ചക്ക മൂത്ത്. ആദ്യമായിട്ടും ചക്ക വിളഞ്ഞ ആദ്യമായിട്ട് വിളഞ്ഞതാണ് ഈ ചക്ക. ഇത് ബഡ് വരിക്കുകയാണേ. ചക്ക പറിച്ചിട്ടു ചതഞ്ഞു പോയെന്ന് തോന്നുന്നു. ഇങ്ങനെ ഇട്ട് കഴിയുമ്പം ചതഞ്ഞു പോവും ചക്ക. ചതഞ്ഞ ഭാഗം പിന്നെ കൊള്ളുകയില്ല, കളയേണ്ടി വരും. നന്നായിട്ട് വിളഞ്ഞ ചക്കയാണ്, പക്ഷേ ഒത്തിരി ചതഞ്ഞു പോയിട്ടുണ്ട്, പൊട്ടിയും പോയി. അതിൻ്റെ കൂടെ കിടന്ന ഒരെണ്ണം കൂടെ വീണു. ഇതാണ്ടേ, ഇത് മൂത്തതാണെന്ന് തോന്നുന്നു കേട്ടോ, വേവിക്കാൻ പരുവമായതാ. ആ വലിയ ചക്ക ഇച്ചിരി വിളവ് കൂടിപ്പോയി കേട്ടോ, പഴുക്കാറായി. അതുകൊണ്ടത് പഴുപ്പിക്കാമെന്ന് കരുതി വെച്ചു. അപ്പം ഒരെണ്ണം വേവിക്കാം, ഒരെണ്ണം പഴുപ്പിക്കുകയും ചെയ്യാം. ഞങ്ങൾ കോടാലി കൊണ്ടാണ് ചക്ക മുറിക്കുന്നതേ. കോടാലി കൊണ്ടിങ്ങനെ നാലായിട്ട് മുറിക്കും. ഓരോ സ്ഥലങ്ങളിൽ ഓരോ രീതിയിലാണ് ചക്ക മുറിക്കുന്നത് അല്ലേ.
ഇപ്പോൾ എളുപ്പത്തിനൊക്കെ ചക്ക ഇങ്ങനെ വെച്ചിട്ട് തൊലി ചെത്തി ചെത്തി കളയുന്നതൊക്കെ യൂട്യൂബിൽ കണ്ടിട്ടുണ്ട്. പക്ഷെ ഞങ്ങൾ ഇതുപോലെയാണ് പണ്ട് മുതൽ ഇങ്ങനെയാണ് മുറിക്കുന്നത്. നാലായിട്ടിങ്ങനെ മുറിച്ചിട്ട് വെട്ടി അടത്തിയെടുക്കും. അങ്ങനെ അടത്തിയെടുത്തിട്ടുണ്ട് കേട്ടോ. വെട്ടി അടത്തിയെടുക്കുന്ന വീഡിയോ പിടിക്കാൻ സാധിച്ചില്ല. ചക്ക ഇത്രയും വെട്ടി അടത്തി എടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം പെറുക്കി കീന്തി എടുക്കണം. ചക്കയെല്ലാം പെറുക്കി കീന്തി എടുക്കുവാണേ. ചക്ക വെട്ടി പെറുക്കി കീന്തി എടുത്തു കഴിഞ്ഞാൽ പിന്നെ എളുപ്പമാണ്. പെട്ടെന്ന് മുളക് അരച്ചിട്ട് വെള്ളം ഒഴിച്ച് തീയെ വെച്ചാൽ മതി, ഉപ്പൊഴിച്ച് തീയെ വെച്ചാൽ മതി, പെട്ടെന്ന് വേകും. പിന്നെ അതിന് പണിയൊന്നുമില്ല, പെട്ടെന്ന് വെന്ത് കിട്ടും. ഇത്രയും ചെയ്യാനാ പാടുള്ളൂ. ഒരുപാട് ആൾക്കാരൊക്കെ ഉള്ളിടത്താണെങ്കിൽ എല്ലാവരും കൂടെ കൂടുമ്പം പെട്ടെന്ന് ചക്ക വെട്ടി പെറുക്കി ഒരുക്കിയെടുക്കും. ഇവിടെ ഞാനേ ഉള്ളായിരുന്നു കേട്ടോ ചക്ക പെറുക്കാൻ. കൊച്ചുമക്കളെല്ലാവരും വേദപാഠത്തിന് പോയി, പള്ളിയിലെ ഉത്ഥാനോത്സവം ഉണ്ട്, അതിന് പോയി. പിന്നെ അങ്കിൾ അങ്ങോട്ടും കണ്ട് പോയി. കണ്ടപ്പം ഞാൻ മാത്രമായിപ്പോൾ ചക്ക വെട്ടി പെറുക്കി എടുക്കുവാണേ. ഇങ്ങനെ അരിഞ്ഞെടുത്താണ് ഞങ്ങൾ വേവിക്കുന്നത്. ചില സ്ഥലങ്ങളിൽ കീറിയിട്ട് വേവിക്കും, അരിയാതെ ചക്ക ഇങ്ങനെ കീറി കീറിയിട്ടിട്ട് വേവിക്കും. അപ്പോൾ ഒന്നിലൊന്ന് തൊടാതെ കിടക്കും ചക്ക. അങ്ങനെ പുഴുങ്ങി കഴിക്കുന്നവരുണ്ട്. ഞങ്ങളിങ്ങനെ ചെറുതായിട്ട് അരിഞ്ഞെടുത്തതിന് ശേഷം ഏറ്റവും ചെറുതാക്കാവുന്ന പോലെ കീന്തി എടുക്കാമെന്നാണ് പറയുന്നത്. കീന്തും, ചക്ക കീന്തും. അരിഞ്ഞ് വേവിക്കുന്നത് കൊണ്ടേ നല്ലപോലെ മൂത്ത ചക്ക അരിഞ്ഞിട്ട് തേങ്ങായും മഞ്ഞളും ഒന്നും അരയ്ക്കാതെ ചക്ക തന്നെ കുഴച്ച് വേവിച്ചിട്ട് ഇറച്ചിക്കറിയൊക്കെ കൂട്ടി കഴിക്കും. ഇത് കീന്തുവാണേ. കീന്തിയെടുത്തിട്ട് മുളകും തേങ്ങായും ഉള്ളി വെളുത്തുള്ളി കറിവേപ്പില മഞ്ഞൾപ്പൊടി ഇത്രയും കൂടി ഒതുക്കിയിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച്, ഈ ഞാൻ എടുത്തിരിക്കുന്ന ഈ പാത്രത്തിന് ഒരു പാത്രം ചക്കയ്ക്ക് ഒരു കപ്പ് വെള്ളം ഒഴിച്ചാൽ മതി. ഇപ്പം ചക്കയ്ക്ക് കൂടുതൽ വെള്ളം ഒഴിക്കണം, മഴയില്ലാത്തതുകൊണ്ട്. മഴക്കാലത്താണെങ്കിൽ കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി. ഉപ്പും കൂടി ഒഴിച്ച് തീ വെച്ച് ആവി കൊണ്ടാണ് വേകുന്നത് കേട്ടോ. നല്ലപോലെ ആവി വന്നു കഴിയുമ്പോൾ തീ കുറച്ചിട്ട് ഇളക്കിയിടും. കഴിഞ്ഞ് ഒരു 10 മിനിറ്റ് കഴിയുമ്പം ചക്ക വെന്ത് കഴിയും. പിന്നെ ചക്ക നന്നായിട്ട് ഇളക്കിയെടുത്താൽ മതിയേ. ചിലപ്പോൾ കുറച്ച് എണ്ണയും കൂടി താളിച്ച് ചേർക്കുവാണെങ്കിൽ നല്ല രുചിയാണ്. അത് സാധാരണ ആരും അങ്ങനെ ചെയ്യാറില്ല. ചെയ്യുവാണെങ്കിൽ ഇതിൻ്റെ പച്ചച്ചവയൊക്കെ മാറി നല്ല സൂപ്പറായിരിക്കും. അങ്ങനെയാണ് ഞങ്ങളുടെ ചക്ക വേര് കേട്ടോ. ചക്കയ്ക്ക് എന്നാ കറി വേണേലും കൂട്ടാം. ഇറച്ചിക്കറിയോ മീൻകറിയോ മുളകരച്ചതോ കടുമാങ്ങയോ. ചക്കയ്ക്ക് എന്നാ കറിയെന്നില്ല, എന്നാ കറി കൂട്ടിയാലും ചക്ക സൂപ്പറാണ് കേട്ടോ.
ചക്ക വേവിച്ചത് ഏറ്റവും നല്ലതാണ്, ഒരു ഔഷധം കൂടിയാണേ. ഷുഗറുള്ളവർക്കും എല്ലാം ചക്ക വേവിച്ച് തിന്നുന്നത് വളരെ നല്ലതാണെന്നാണ് പറയുന്നത്. കാരണം വയറ്റിൽ നിന്നൊക്കെ നല്ലപോലെ അങ്ങ് പോകും. ചൂലുകൊണ്ടടിച്ച് വരുന്ന പോലെ നമ്മുടെ കുടലൊക്കെ വൃത്തിയാകുമെന്ന് ഡോക്ടർമാരൊക്കെ ഇങ്ങനെ പറയുന്നത് കേട്ടിട്ടുണ്ട്. ചക്ക വേവിച്ച് തിന്നുന്നതേ വളരെ നല്ലതാണ്. അധികം തേങ്ങയൊന്നും ചേർക്കാതെ വേവിച്ച് കഴിക്കണം. വളരെ നല്ലൊരു വിഭവമാണ് ചക്ക. പ്ലാവും പറഞ്ഞാൽ ഒരു കൽപ്പകവൃക്ഷമാണ് അല്ലേ, തെങ്ങ് പോലെ തന്നെ അതിൻ്റെ എല്ലാം ഉപയോഗപ്രദം ഉള്ളതാണേ. അപ്പോൾ ഞങ്ങൾ നമ്മുടെ ചക്ക വെന്ത് കേട്ടോ. ഇളക്കാനായിട്ട് അങ്കിളിനെ വിളിച്ചതാണേ. എല്ലാ സ്ഥലവും നന്നായിട്ട് മുളക് ചേരാനായിട്ട് ഇളക്കിയെടുക്കണം.
ഇവിടെ ഒരു കൊത്തുകാരൻ കോഴിയുണ്ടേ, ഭയങ്കര കൊത്തലാ.
അത് ഇച്ചിരി ബുദ്ധിമുട്ടാട്ടോ.
ആരേലും ഇങ്ങനെ കോഴിക്കൂട്ടിലോട്ട് കയറി ചാടി വന്ന് കൊത്തും, മേത്തോട്ട് പറന്ന് കയറിയാ കൊത്തുന്നത്.
അങ്ങനെ ചക്കവെയിലൊക്കെ കഴിഞ്ഞ് ഞാൻ പുറത്തിറങ്ങി. അപ്പോൾ നമ്മുടെ
ഭയങ്കര കാവലാ എല്ലാവർക്കും. എൻ്റെ പക്ഷികളെ കോഴികളെല്ലാം ഭയങ്കര നോട്ടം കണ്ടോ.
കോഴിക്കുട്ടന്മാരും കുട്ടികളും എല്ലാവരും അങ്ങനെ വലയ്ക്കകത്ത് അഴിച്ചു വിട്ടിരിക്കുവാണേ.
വാടാ കൊത്തുകാരാ കൊത്തുകാരാ, വേട വേട വേടാ, ചാടിക്കൊത്തറ ചാടിക്കൊത്തറ കൊത്തറ കൊത്തറ. അവന് പേടിയായെന്ന് തോന്നുന്നു. വേടാ വേടാ, ഓ ഓ ഓ, ഭയങ്കര കൊത്തുകാരൻ. അവന് പേടിയാ പേടിയാ. കൊത്തിക്കട കൊത്തട. കൊത്തറ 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 കൊത്തറ. വാടാ വാടാ വാടാ.
അത് കഴിഞ്ഞ് ഞാൻ ജനലിലൂടെ നോക്കിയപ്പോൾ ദാ പൊടുന്നനെ മഴ പെയ്യുന്നു.
എനിക്ക് പേടിയാ.
ഈ വർഷം ആദ്യമായിട്ടാണ് ഇത്രയും വലിയൊരു മഴ പെയ്യുന്നത്. പെട്ടെന്ന് മഴയങ്ങ് വന്നു. നല്ല മഴയായിരുന്നു. ദേ മുറ്റത്തൊക്കെ വെള്ളം ഒഴുകാൻ തുടങ്ങി കേട്ടോ. നല്ല മഴയുണ്ട്. ഈ വർഷം ആദ്യമായിട്ട് പെയ്യുന്ന മഴയാണേ. ദാണ്ടൊരാൾ ഇന്ന് മഴ കണ്ടുകൊണ്ടിരിക്കുന്നു. ഇത്രയും വലിയൊരു മഴ ഇതിനു മുമ്പ് പെയ്തിട്ട് എന്നും വന്ന് തൂളി പോവുകയുള്ളായിരുന്നു. ഇന്നൊരു നല്ല മഴ കിട്ടി കേട്ടോ. മണ്ണൊക്കെ നനഞ്ഞിട്ടുണ്ടേ. ഇറവാലിക്കുന്നൊക്കെ വെള്ളം വീഴുന്നുണ്ട്. ഷീറ്റേന്നൊക്കെ കുറേശ്ശെ വെള്ളം വീഴാൻ തുടങ്ങിയിട്ടുണ്ട്. ഇത്രയും വെള്ളം വീഴുന്ന ഒരു മഴ ആദ്യമായിട്ട് പെയ്യുകയാണ്. അക്കരെ മലയിലൊക്കെ നല്ല മഴയാണ്.
ചെടികളെല്ലാം നനഞ്ഞു, മുറ്റമെല്ലാം കുറേ അങ്ങ് നനഞ്ഞിട്ടുണ്ട്. ഇനി ഉറച്ച് പെയ്യുമെന്നാണ് തോന്നുന്നത്. മുറ്റത്ത് വെള്ളം വീഴുന്നുണ്ട്. എറവാലിൽ നിന്ന് വീഴുന്ന വെള്ളം. ഇത്ര ശക്തമായിട്ട് വെള്ളം വീഴുന്ന മഴ ആദ്യമായിട്ടാണ് കേട്ടോ. ചെടികൾക്കൊക്കെ വളരെ സന്തോഷമായി മഴ പെയ്തപ്പോഴത്തേക്ക്. മഴ ഒന്നുകൂടെ ഉറച്ച് പെയ്യാൻ തുടങ്ങിയെന്ന് തോന്നുന്നു കേട്ടോ. ആണ്ട് ഇവിടെ ഇത്രയും വെള്ളം വീണു കേട്ടോ. മഴ ഒന്നും കൂടി ഉറച്ചു ശക്തി പ്രാപിച്ചു നന്നായിട്ട് പെയ്യുന്നുണ്ട്. മണ്ണെല്ലാം നന്നായിട്ട് നനഞ്ഞു. നമ്മുടെ പാവൽ കുട്ടന്മാരൊക്കെ നന്നായിട്ട് നനഞ്ഞു. വെള്ളം കിട്ടി, എല്ലാവർക്കും കുറച്ച് വെള്ളം കിട്ടി കേട്ടോ. ഏലത്തിനും ചാമ്പയ്ക്കും മുല്ലയ്ക്കും ചെടികൾക്കെല്ലാത്തിനും കുറച്ച് വെള്ളം കിട്ടി. വാഴയ്ക്കും കൊടിക്കും എല്ലാവരും നല്ല സന്തോഷത്തിൽ നിൽക്കുക മഴ പെയ്തതിൻ്റെ. എല്ലായിടത്തും ഒത്തിരി മഴ പെയ്തായിരുന്നു. ഇവിടെ ആദ്യമായിട്ടാണ് ഈ മഴയെ. ഇന്നും തൂളി പോകുന്നുള്ളായിരുന്നു. ഇടിമുഴക്കമൊക്കെ കേൾക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളേ.
ഇനിയും ശക്തിയായ മഴയാന്ന് തോന്നുന്നു.
ഇടിമുഴക്കമൊക്കെ വരുന്നുണ്ട്. അതുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ നമുക്ക് കാണാം. അതുവരേക്കും ബൈ.